الرحيم. يا أيها الذين آمنوا كتب عليكم الصيام كما كتب على الذين من قبلكم كما كتب على الذين من قبلكم لعلكم تتقون. പ്രിയമുള്ള സത്യവിശ്വാസികളെ, വിശ്വാസികളെ, അള്ളാഹുവിൻ്റെ വിധിവിലക്കുകൾ ജീവിതത്തിൻ്റെ സമസ്ത മേഖലകളിലും പാലിച്ചുകൊണ്ട് യഥാർത്ഥ മുഅ്മിനുകളായി മുത്തഖികളായി ജീവിതം മുന്നോട്ട് കൊണ്ടുപോകണമെന്ന് ആദ്യമായി ഉപദേശിക്കുകയാണ്, വസിയത്ത് ചെയ്യുകയാണ്. സഹോദരന്മാരെ, സഹോദരികളെ, പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സ്വഹാബികളിൽ പ്രമുഖനായ ഒരു സ്വഹാബിയാണ് മഹാനായ മുആദ് ബിൻ ജബൽ റളിയല്ലാഹു അൻഹു. അള്ളാഹുവിന്റെ പ്രവാചകന്റെ സ്വഹാബികളുടെ കൂട്ടത്തിൽ ഒരുപാട് ഹദീസുകൾ റിപ്പോർട്ട് ചെയ്ത സ്വഹാബിയാണ് മഹാനായ മുആദ് റളിയല്ലാഹു അൻഹു. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പ്രവാചകന്റെ ഖാരിഈങ്ങൾ, ഖാരിഉൽ ഖുർആൻ എണ്ണിയ കൂട്ടത്തിൽ മുആദ് ബിൻ ജബൽ റളിയല്ലാഹു അൻഹുവിനെ എണ്ണിയതായി നമുക്ക് ചരിത്രത്തിൽ കാണുവാൻ കഴിയും. നല്ല ഖാരി ആയിരുന്നു അദ്ദേഹം. അദ്ദേഹത്തിന്റെ ജീവിതത്തിന്റെ അവസാന സന്ദർഭത്തിൽ, അഥവാ മരണത്തോടടുക്കുന്ന സമയം, അദ്ദേഹം മരിക്കുമെന്ന് അദ്ദേഹത്തിന് ഏകദേശം ഉറപ്പായ സമയത്ത് അദ്ദേഹത്തിന്റെ മരണമാസന്നമായ സമയത്ത് അദ്ദേഹത്തിന്റെ ചുറ്റും നിന്ന ആളുകൾ സാക്ഷ്യം വഹിച്ച, അവർ കണ്ട, അവർ അനുഭവിച്ച ചില കാര്യങ്ങൾ ചരിത്രത്തിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. അത് കിതാബുകൾ ഇങ്ങനെ കാണാൻ കഴിയും. ബക്കാ മുആദ് റളിയല്ലാഹു അൻഹു ഇൻദ മൗതിഹി. മുആദ് റളിയല്ലാഹു അൻഹു അദ്ദേഹത്തിന്റെ മരണമാസന്നമായ സമയത്ത് അദ്ദേഹം കരയാണ്. സാധാരണ മരിക്കാൻ നേരത്ത് കരയുന്നത് പല കാരണങ്ങൾ കൊണ്ടായിരിക്കും. അത് ദുനിയാവിനോട് വേർപെടുന്ന തന്റെ മക്കളെയും കുടുംബ ബന്ധുമിത്രാദികളെയും ഒക്കെ വേർപെട്ടു പോകുന്നതിനുള്ള വേദന കൊണ്ട് കരയുന്ന ആളുകളുണ്ടാകും. മക്കളെ കുറിച്ച് ആലോചിച്ച് കരയുന്ന ആളുകളുണ്ടാകും. ഭാര്യയെക്കുറിച്ചും കുടുംബത്തെക്കുറിച്ചും ചിന്തിച്ച് കരയുന്നവരുണ്ടാകും. പക്ഷെ ഇദ്ദേഹത്തിന്റെ കരച്ചിൽ അങ്ങനെയൊന്നുമല്ല. കരച്ചിൽ കേട്ട സമയത്ത്, അത് കണ്ട സമയത്ത് ചുറ്റും നിന്ന പല ആളുകൾക്കും അങ്ങനത്തെ സംശയങ്ങൾ ഉണ്ടായിരുന്നു. മരിക്കാൻ നേരത്ത് മരണമാസന്നമാകുമ്പോ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സ്വഹാബികളിൽ പ്രമുഖനായ ഖാരിഉൽ ഖുർആനായ ഇയാൾ എന്തിനാണ് ഇങ്ങനെ കരയുന്നത്? അദ്ദേഹം കരയാനുള്ള കാരണം അദ്ദേഹം തന്നെ വിശദീകരിക്കുന്നുണ്ട്. മരിക്കുന്നതിന് മുൻപ് സംശയത്തോടുകൂടി നോക്കിയ ആളുകൾക്ക് അദ്ദേഹം നൽകിയ മറുപടി ഇപ്രകാരമാണ്: ഇന്നമാ അബ്കി അലാ ലമഇൽ ഹവാശിർ. തന്റെ സുഹൃത്തുക്കളോട് അദ്ദേഹം പറയാണ്, ഞാൻ കരയുന്നത് ദുനിയാവ് നഷ്ടപ്പെടുമെന്ന് പേടിച്ചിട്ടല്ല, മരണത്തെ പേടിച്ചിട്ടുമല്ല, തന്റെ കുടുംബത്തെയോ ഈ ദുനിയാവിന്റെ മറ്റു കാര്യങ്ങളോ പേടിച്ചിട്ടല്ല, മറിച്ച് ഒരുപാട് ദാഹം സഹിച്ച്, ത്യാഗം സഹിച്ച്, വറ്റി വരണ്ട തൊണ്ടയുമായി ഒരുപാട് വർഷം ഞാൻ നോമ്പെടുത്തിരുന്നു. ഈ മരണത്തോടുകൂടി ഇനി എനിക്ക് അങ്ങനത്തെ ഒരു നോമ്പെടുക്കാൻ, ആ ഒരു ഇബാദത്ത് ചെയ്യാൻ കഴിയില്ലല്ലോ എന്ന വേദനയാണ് എനിക്കുള്ളത്. രണ്ടാമത് അദ്ദേഹം പറയുന്നത് വഖിയാമു ലയാലി അശ്ശിതാ, ഒരുപാട് തണുപ്പുള്ള രാത്രികളിൽ ഞാൻ എഴുന്നേറ്റ് നമസ്കരിച്ചിരുന്നു. ആളുകളൊക്കെ ഉറങ്ങിക്കിടക്കുന്ന രാത്രികളിൽ എല്ലാവരും പുതപ്പിട്ട് മൂടി കോച്ചുന്ന തണുപ്പുള്ള രാവുകളിൽ ഞാൻ എഴുന്നേറ്റ് നമസ്കരിച്ചിരുന്നു. അതൊക്കെ അവസാനിക്കുകയാണല്ലോ എന്ന് ചിന്തിച്ചപ്പോ കരഞ്ഞതാണ്. മൂന്നാമത് അദ്ദേഹം പറഞ്ഞത്, ഇൽമിന്റെ ഒരുപാട് മജ്‌ലിസുകൾ, പണ്ഡിതന്മാരുടെ ഒരുപാട് ക്ലാസ്സുകൾ ഞാൻ പങ്കെടുക്കുമായിരുന്നു. അങ്ങനത്തെ വലിയ വലിയ സ്വഹാബത്തിന്റെ ആ ക്ലാസ്സുകളൊന്നും കേൾക്കാൻ ഇനി എനിക്ക് കഴിയില്ലല്ലോ. ഈ മൂന്ന് കാര്യങ്ങൾ ആലോചിച്ചപ്പോ മരിക്കാൻ നേരത്തെ കണ്ണു നിറഞ്ഞതാണ്. അദ്ദേഹം എടുത്തു പറഞ്ഞ രണ്ട് സംഗതി അതാണ്. മരണത്തോടുകൂടി അള്ളാഹു എനിക്ക് നൽകിയ സൗഭാഗ്യമായ റമദാനിലെ നോമ്പുകൾ അവസാനിക്കുകയാണ്, രാത്രികാലത്തെ നമസ്കാരങ്ങൾ അവസാനിക്കുകയാണ്. സഹോദരന്മാരെ, സഹോദരികളെ, ഇവിടെയാണ് നമ്മൾ ചിന്തിക്കേണ്ടത്. വിശുദ്ധ റമദാനിന്റെ പടിവാതിൽക്കലേക്ക് എത്തി നിൽക്കുകയാണ് നമ്മൾ. റമദാനിലേക്ക് പ്രവേശിക്കാനിരിക്കുകയാണ് നമ്മൾ. നമ്മുടെ കൂടെ ഉണ്ടായിരുന്ന പല ആളുകളും, നമ്മുടെ കുടുംബത്തിലെ വീട്ടിലെ വേണ്ടപ്പെട്ടവരൊക്കെ പല ആളുകളും കഴിഞ്ഞ വർഷം നോമ്പെടുക്കാറുണ്ട് പല ആളുകളും ഇപ്പൊ ഖബറിലാണ്, ഖബറിലാണ്. നമ്മൾ അവരെ കുറിച്ച് ആലോചിച്ച് നോക്കുകയാണെങ്കിൽ കഴിഞ്ഞ വർഷം നമ്മുടെ കൂടെ നോമ്പെടുത്ത പലരും ഇന്ന് ആറടി മണ്ണിന്റെ ഉള്ളിലാണ്. അവർക്ക് നോമ്പില്ല, അവർക്ക് നമസ്കാരങ്ങളില്ല, അതൊക്കെ അവസാനിച്ചു. അള്ളാഹു അവരുടെ കൂടെ നമ്മളെ കൊണ്ടുപോയില്ല. അള്ളാഹു നമ്മളെ ഈ ദുനിയാവിൽ ബാക്കിയാക്കി. നമുക്ക് ഒരു വർഷം കൂടെ അള്ളാഹു നൽകി.
ഹംദൻ ലില്ലാ, ശുക്രൻ ലില്ലാ. സഹോദരന്മാരെ, സഹോദരൻ, അള്ളാഹുവിനെ ഹംദ് ചെയ്യണം, ശുക്ർ ചെയ്യണം. ഒരു വർഷം കൂടെ അള്ളാഹു നമുക്ക് നൽകിയതിന് എന്തിന്? വിശുദ്ധ റമദാനിൽ നോമ്പെടുക്കാൻ, അതിന്റെ രാവുകൾ സജീവമാക്കി നമസ്കാരം നിലനിർത്താൻ, ഇബാദത്തുകൾ ധാരാളമായി ചെയ്യാൻ അള്ളാഹു നമുക്ക് ഒരു വർഷം കൂടെ നൽകി. അതിന് ഹംദൻ ലില്ലാ, ശുക്രൻ ലില്ലാ. അതൊരു വിശ്വാസി എപ്പോഴും ചെയ്യണം. ഒരൊറ്റ വർഷത്തെ റമദാൻ കിട്ടിയാൽ എത്രയാണ് അതിന്റെ പ്രതിഫലം? ജിഹാദിന്റെ മർത്തബ എണ്ണിയ കൂട്ടത്തിൽ വരെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചല്ലോ, അള്ളാഹുവിന്റെ മാർഗത്തിൽ ഷഹീദായ മനുഷ്യന്റെ മുന്നേ സ്വർഗത്തിൽ കടന്ന വ്യക്തിയുടെ കാരണം പരിശോധിച്ചപ്പോൾ ഒരു വർഷത്തെ റമദാൻ കൂടുതൽ ഉണ്ടായി എന്നതായിരുന്നു, ഒറ്റ റമദാൻ കൂടുതൽ കിട്ടി എന്നത്. അതൊരു സൗഭാഗ്യമാണ്. അള്ള നൽകുന്ന ഒരു ഹല്ലാണ് വിശ്വാസികൾ. അത് അതിന്റെ രൂപത്തിൽ തന്നെ ചെലവഴിക്കാൻ നമ്മൾ മുന്നോട്ട് വരണം. വിശുദ്ധ റമദാനിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്ക് നൽകിയ ഈ ആയുസ്, ഈ സമയം, റമദാനാകുന്ന ആ സമയത്തേക്ക് നമ്മൾ ജീവിച്ചിരിക്കുകയാണ് എങ്കിൽ അള്ളാഹു നിശ്ചയിച്ചതുപോലെ, റസൂലുള്ള പഠിപ്പിച്ചതുപോലെ ആ റമദാനിലേക്ക് നമ്മൾ പ്രവേശിക്കണം. അള്ളാഹ് പറഞ്ഞ ഖുർആനിൽ ഫമൻ ശഹിദ മിൻകുമുശ് ശഹർ ഫൽയസും. മാസപ്പിറവി കണ്ടു എന്ന റിപ്പോർട്ട് കിട്ടി, മാസം കണ്ടു എന്ന റിപ്പോർട്ട് കിട്ടി, റമദാനാണ് എന്ന് പ്രഖ്യാപനം വന്നു. അന്ന് ആരൊക്കെ ഈ ലോകത്ത് ജീവിച്ചിരിപ്പുണ്ടോ, നോമ്പെടുക്കാൻ കഴിയുന്ന ആരൊക്കെ ദുനിയാവിലുണ്ടോ, അവരൊക്കെ നോമ്പെടുക്കൽ നിർബന്ധമാണ്. ശർഇയായ ഉള്ളവർ ഒഴികെ അവരൊക്കെ നോമ്പെടുക്കൽ നിർബന്ധം. ഫമൻ ശഹിദ മിൻകുമുശ് ശഹർ, ഈ മാസത്തിൽ ആരൊക്കെ സാക്ഷികളായോ ഫലിയസും, അവർ നോമ്പെടുക്കട്ടെ. അള്ളാഹുവിന്റെ റസൂൽ അള്ളാഹു ഉദ്ർ പറഞ്ഞവർ ഒഴികെ. ആ നോമ്പ് അള്ളാഹു റസൂൽ പഠിപ്പിച്ച രൂപത്തിലാവണം. വിശുദ്ധ റമദാനിലേക്ക് പ്രവേശിക്കുന്നതിന് മുൻപ് ശ്രദ്ധിക്കേണ്ട ഒന്നാണ് നിങ്ങൾ നോമ്പ് അള്ളാഹ് കബൂലാക്കണം, അള്ളാഹ് സ്വീകരിക്കണം. നോമ്പ് അള്ളാഹ് കബൂലാക്കണം അഥവാ അള്ളാഹ് സ്വീകരിക്കണം. ആരുടെ നോമ്പ് അള്ളാഹ് സ്വീകരിക്കുക? ഖുർആനിൽ അള്ളാഹ് പറഞ്ഞു, ഇന്നമാ യതഖബ്ബലുല്ലാഹു മിനൽ മുത്തഖീൻ. മുത്തഖിയായ മനുഷ്യന്റെ കർമ്മങ്ങളെ അള്ളാഹ് സ്വീകരിക്കുകയുള്ളൂ. എല്ലാവരും നോമ്പെടുത്താൽ ആ നോമ്പ് സ്വീകരിച്ചോളുന്നില്ല, എല്ലാവരുടെയും സക്കാത്ത് സ്വീകരിക്കണമെന്നില്ല, എല്ലാവരുടെയും നമസ്കാരം സ്വീകരിക്കണമെന്നില്ല, എല്ലാവരുടെയും അധികാരങ്ങൾ സ്വീകരിക്കണമെന്നില്ല. കർമ്മങ്ങൾ ആരുടെ സ്വീകരിക്കുക? ഖുർആൻ പറയാം, ഇന്നമാ യതഖബ്ബലു അല്ലാഹു മിനൽ മുത്തഖീൻ. മനസ്സ് നന്നാവണം, തഖ്വയുണ്ടാവണം. മനസ്സ് നന്നാവണം എന്ന് പറഞ്ഞാൽ ദീനില്ലാത്തവന്റെ മനസ്സ് നന്നാവലല്ല, അഖീദ ശരിയാത്തവന്റെ മനസ്സ് നന്നാവലല്ല, ശിർക്കുള്ള മനുഷ്യന്റെ മനസ്സ് നന്നാവലല്ല. മനസ്സ് നന്നാവുക എന്ന് പറഞ്ഞാൽ അവന് തഖ്വയുണ്ടാവണം. തഖ്വ എന്ന് പറഞ്ഞാൽ അല്ലാഹു വിരോധിച്ചതിൽ നിന്ന് മാറി നിൽക്കണം, അള്ളാഹു റസൂലും പഠിപ്പിച്ചതൊക്കെ ചെയ്യാൻ. എന്താ തഖ്വ? അള്ളാഹുവിന്റെ റസൂലിന്റെ ഹദീസ് വ്യാഖ്യാനിച്ച് ഇമാമികൾ പറഞ്ഞു, ഇംതിസാലു അവാമിരില്ലാ വജ്തിനാബു നവാഹി. എന്താ തഖ്വ? അള്ളാഹ് പറഞ്ഞതൊക്കെ ചെയ്യാം, അള്ളാഹ് പറഞ്ഞതൊക്കെ ചെയ്യാം, അള്ളാഹ് ചെയ്യേണ്ടത് പറഞ്ഞതൊക്കെ മാറി നിൽക്കുക. അള്ളാഹു റസൂൽ എന്തൊക്കെ പറഞ്ഞു അതൊക്കെ ചെയ്യാം. വജ്തിനാബു നവാഹി, അള്ളാഹു റസൂൽ എന്തൊക്കെ വിരോധിച്ചു അതൊക്കെ മാറി നിൽക്കുക. അതാ തഖ്വ. അങ്ങനത്തെ മനുഷ്യന്റെ നോമ്പ് സ്വീകരിക്കുള്ളൂ, അങ്ങനത്തെ മനുഷ്യൻ നമസ്കാരങ്ങൾ സ്വീകരിക്കുള്ളൂ, അങ്ങനത്തെ മനുഷ്യന്റെ സക്കാത്തെ അള്ളാഹ് സ്വീകരിക്കുള്ളൂ. അങ്ങനത്തെ നോമ്പ് നോൽക്കാൻ നമ്മൾ നോമ്പിന്റെ മുമ്പ് തയ്യാറാവണം. മനസ്സ് നന്നാവണം, തഖ്വയുള്ളവരാവണം. തഖ്വയുള്ള മനസ്സാകുമ്പോൾ എന്താ നിങ്ങൾ മനസ്സിന്റെ ഉള്ളില് വെറുപ്പ്, വിദ്വേഷം, അസൂയ, കുശുമ്പ് ഒന്നും ഉണ്ടാവില്ല. അസൂയയും കുശുമ്പും വെറുപ്പും വിദ്വേഷവും വെച്ച് നോമ്പെടുത്താൽ ആ നോമ്പ് അള്ളാഹുവിലേക്ക് എത്തൂല. അത് അള്ളാഹുവിന്റെയും അടിമയുടെയും ഇടയിൽ ഒരു മറയിടപ്പെടും. മനസ്സ് നന്നാവാൻ നോമ്പെടുത്താൽ അതെന്താ അങ്ങനെ? പരസ്പരമുള്ള വെറുപ്പ് വിദ്വേഷമൊന്നും അവസാനിപ്പിക്കും. മനസ്സ് ക്ലിയറാവണം. നമ്മൾ നോമ്പിലേക്ക് കടക്കുകയാണ്. ആ നോമ്പ് അല്ലാഹ് സ്വീകരിക്കട്ടെ, റബ്ബ് സ്വീകരിക്കട്ടെ. ആ റബ്ബ് നോമ്പ് സ്വീകരിക്കണേ. മനസ്സിൽ, നമ്മുടെ മനുഷ്യന്റെ മനസ്സ് ആരോടും വെറുപ്പ് വിദ്വേഷവും പാടില്ല. തെറ്റി നിൽക്കുന്ന മനസ്സ് അത് ഇണങ്ങണം, പിണങ്ങി നിൽക്കുന്ന മനസ്സ് ഇണങ്ങണം. ആ മനസ്സ് ഇണങ്ങാതെ നിങ്ങൾ റമദാനിലേക്ക് പ്രവേശിച്ചിട്ട് ഒരു കാര്യവുമില്ല സഹോദരങ്ങളെ, ഒരു കാര്യവുമില്ല. കണ്ടാ മിണ്ടാതെ, സലാം പറഞ്ഞാ മടക്കാതെ, തമ്മ് തെറ്റിയിട്ട് രണ്ടും മൂന്നും മാസമായി, രണ്ടും മൂന്നും വർഷമായി അങ്ങോട്ടും ഇങ്ങോട്ടും പോകലുമില്ല വരലുമില്ല, ഇതൊക്കെ അവസാനിപ്പിച്ച മനുഷ്യൻ എന്ത് റമദാൻ? ഈ റമദാനിന്റെ പ്രത്യേകത എന്താ? ഇത് വരുമ്പോഴെങ്കിലും മനുഷ്യൻ നന്നാകുന്നതാണ്. ഇത് വരുമ്പോഴെങ്കിലും മനുഷ്യൻ നന്നാകും. അള്ളാഹുവിന്റെ റസൂൽ ഹദീസിൽ വിശദീകരിക്കുന്നുണ്ട്. വിശുദ്ധ റമദാൻ കടന്നു വരുമ്പോ അള്ളാഹുവിന്റെ റസൂൽ പറയാം, ഇദാ ജാ റമദാൻ, വിശുദ്ധ റമദാൻ കടന്നു വന്നാൽ, ശഹ്റു റമദാൻ കടന്നു വന്നാൽ, ഫുതിഹത് അബ്വാബുൽ ജന്ന, സ്വർഗത്തിന്റെ എട്ട് കവാടങ്ങളും അള്ളാഹു തുറന്നിടും. സ്വർഗത്തിന് എട്ട് കവാടങ്ങളുണ്ട്. അതിലൊരു കവാടമാണ് ബാബു റയ്യാൻ. ബാബു റയ്യാൻ, റയ്യാൻ ആർക്കുള്ള കാര്യങ്ങൾ? വിശുദ്ധ റമദാനിൽ നോമ്പെടുത്ത് നോമ്പുകാർക്ക് മാത്രമുള്ള കവാടം ബാബു റയ്യാൻ. മറ്റൊരു കവാടമാണ് ബാബു സ്വദഖ, സ്വദഖ കൊടുക്കുന്നവർക്കുള്ള കവാടം. വേറെ ഒരു കവാടമാണ് ബാബു സ്വല, നമസ്കാരക്കാർക്കുള്ള കവാടം. വേറെ ഒരു കവാടമാണ് ബാബുൽ മുതവക്കിലീൻ, അള്ളാഹുവിൽ മാത്രം തവക്കുലാക്കിയവർക്കുള്ള കവാടം. വേറൊരു കവാടമാണ് ബാബു തായിബീൻ, ശാന്ത മിച്ചമാക്കി മടങ്ങിയവർക്കുള്ള കവാടം. വേറെ ഒന്നാണ് ബാബു ദിക്ർ, അള്ളാഹുവിനെ എപ്പോഴും ആലോചിച്ചുകൊണ്ട് ദിക്റുകൾ ചെല്ലിയ ആളുകൾക്ക് കവാടം. ഒരുപാട് കവാടം, ആ കവാടത്തിന് ഓരോ പേരുകളുണ്ട്. എട്ട് കവാടങ്ങൾക്കും പ്രത്യേക പേരുകളുണ്ട്. അതിൽപ്പെട്ട ഒന്നാണ് ബാബു ദിക്ർ, ദിക്റുകൾ ചൊല്ലിയ ആളുകൾ. ബാബുൽ മുതവക്കിലീൻ, അള്ളാഹുവിൽ മാത്രം തവക്കുലാക്കിയവർ. ബാബു റയ്യാൻ, നോമ്പുകാർക്ക് മാത്രമുള്ളത്. ബാബു സ്വദഖ, സ്വദഖ നൽകിയവർക്ക് മാത്രമുള്ളത്. ബാബു സ്വല, നമസ്കാരക്കാർക്ക് മാത്രമുള്ളത്. ഇങ്ങനെ കുറെ ബാബുകൾ, സ്വർഗത്തിന്റെ വാതിലുകൾ അള്ള പഠിപ്പിച്ചു. അത് അവർക്ക് മാത്രമാണ്. എട്ട് കവാടത്തിലൂടെയും സ്വർഗത്തിൽ കടക്കുന്ന ആളുകളുണ്ട്. അള്ളാഹു നമ്മളെ എല്ലാവരും ഇതിൽ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. എട്ട് കവാടത്തിലൂടെ സ്വർഗത്തിൽ കടക്കുക. അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു ആ കൂട്ടത്തിൽപ്പെട്ട ആളാണ്. എട്ട് കവാടം മാടി വിളിക്കും, ഇങ്ങോട്ട് വരൂ, ഇങ്ങോട്ട്. നിങ്ങൾ ആലോചിച്ച് നോക്കാം, എന്തൊരു സൗഭാഗ്യമാണ്. നാളെ പരലോകത്തിൽ അള്ളാഹുവിന്റെ കോടതിയിലേക്ക് എട്ട് കവാടങ്ങളും ഇങ്ങോട്ട് വരൂ എന്ന് പറഞ്ഞ് മാടി വിളിക്കുന്ന ഒരു വ്യക്തി. അള്ളാഹുവിന്റെ റസൂല് പറഞ്ഞു, സിദ്ദീഖുൽ അക്ബർ. അമ്പിയാക്കളൊക്കെ അതിൽപ്പെടും. റസൂലുള്ള പറഞ്ഞു, സിദ്ദീഖുൽ അക്ബറിൽപ്പെട്ട ആളാണ്. അദ്ദേഹത്തിന് ആഗ്രഹം ഉണ്ടായിരുന്നു. സ്വർഗത്തിന്റെ എട്ട് കവാടങ്ങൾ ഇങ്ങനെ പറഞ്ഞപ്പോ അദ്ദേഹം ചോദിച്ചു, അള്ളാഹുവിന്റെ റസൂലെ, ആ എട്ടിലൂടെ ആരെങ്കിലും കടക്കുമോ? എട്ട് കവാടത്തിലൂടെ ആരെങ്കിലും പോകുമോ? എനിക്കങ്ങനെ ആഗ്രഹം ഉണ്ടായിരുന്നു. അപ്പൊ അള്ളാഹു റസൂൽ പറഞ്ഞു, നീ അതിൽപ്പെട്ടവനാണ്, നമുക്കും കിട്ടും. റസൂൽ ഒരു കാര്യം പഠിപ്പിച്ചു. എന്താ നിങ്ങൾ? വുളു എടുത്തു കഴിഞ്ഞാലുള്ള പ്രാർത്ഥന, വുളു എടുത്തതിന് ശേഷമുള്ള പ്രാർത്ഥന, അത് റസൂൽ പഠിപ്പിച്ചതുപോലെ ആരെങ്കിലും നിർവഹിച്ചാൽ സ്വർഗത്തിൽ അവൻ ഉദ്ദേശിക്കുന്ന എട്ട് കവാടത്തിലൂടെ അവന് സ്വർഗത്തിൽ പ്രവേശിക്കാമെന്ന് ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അതിനാ പ്രാർത്ഥന പഠിക്കണം, അത് എപ്പോഴും ചെല്ലണം. എന്തെങ്കിലും ചെല്ലുന്ന ആളല്ല. വുളു എടുത്തിട്ട് സ്ഥിരമായിട്ട് ആ ദുആ ഇങ്ങനെ സ്ഥിരമായിട്ട് ചൊല്ലിയിട്ട് പള്ളിയിലേക്ക് ഇങ്ങനെ വരുന്ന വ്യക്തി എട്ട് കവാടത്തിന് സ്വർഗത്തിൽ പ്രവേശിക്കും. അതൊക്കെ നിയ്യത്ത് വേണം മനസ്സിന്റെ ഉള്ളിൽ. ഞാൻ പറയുന്നത് വിശുദ്ധ റമദാനിലേക്ക് പ്രവേശിക്കുമ്പോൾ ആകാശത്തിൽ സ്വർഗത്തിന്റെ കവാടം തുറന്നു. എപ്പോഴാണ് നിങ്ങൾ? ഇദാ ജാ റമദാൻ, ഒന്ന് റമദാനിന്റെ ഒന്നാമത്തെ രാത്രി. ഇപ്പൊ ഉദാഹരണം, നാളെ റമദാനാണെന്ന് വെക്കുക, അല്ലെങ്കിൽ മറ്റന്നാ റമദാനാണെന്ന് വെക്കുക. അങ്ങനെ ആകുമ്പോ ഇപ്പൊ നാളെ റമദാനാണെന്ന് സങ്കല്പിച്ചാൽ ഇന്ന് മഗ്‌രിബിന് ശേഷം സ്വർഗത്തിന്റെ എട്ട് കവാടം തുറന്നിടും. ഞായറാഴ്ച റമദാനാണ് സങ്കല്പിക്കാം, ശനിയാഴ്ച സൂര്യൻ അസ്തമിച്ചു, ഞായറാഴ്ചയിലേക്ക് പ്രവേശിച്ചു. ഇസ്ലാമിന്റെ ദിവസം മാറല് സൂര്യൻ അസ്തമിക്കുമ്പോഴാണ്, മഗ്‌രിബിനാണ്. ആ സമയത്ത് സ്വർഗത്തിന്റെ എട്ട് കവാടം അള്ളാഹ് തുറന്നു. ഇത് ലോകത്ത് ഒരിക്കലേ നടക്കും, ലോകത്ത് ഒറ്റ ദിവസം റമദാൻ ഒന്നാമത്തെ രാത്രി സ്വർഗത്തിന്റെ എട്ട് കവാടം അള്ളാഹ് തുറന്നു. നരകത്തിന്റെ നരകത്തിന്റെ ഏഴ് കവാടവും അള്ളാഹ് അടക്കും. നരകത്തിന്റെ ഏഴ് കവാടം അള്ളാഹ് അടക്കും, സ്വർഗത്തിന്റെ എട്ട് കവാടം തുറന്നു. ഇത് ഒറ്റ ദിവസം നടക്കുള്ളൂ, റമദാൻ ഒന്നാമത്തെ രാത്രി. അന്ന് നമ്മളെവിടെ ഉണ്ടാവുക? അന്ന് നോമ്പ് തുറക്കാനുള്ള സാധനം വാങ്ങാൻ വേണ്ടി സൂപ്പർ മാർക്കറ്റിൽ തിരക്കാൻ പോകും ആൾക്കാർ. നോമ്പാണ് പ്രഖ്യാപനം വന്നു, അപ്പോഴേക്കും നമ്മൾ കടയിലേക്ക് തിരക്കാൻ പോകും. അന്ന് തറാവീഹിന് ആൾ കുറവാ പള്ളി.
രണ്ടാമത് തറാവീഹിന് ആളുകൾ പള്ളിയിലുള്ളത്. എവിടെ സഹോദരൻ നമ്മളുള്ളത്? ഒന്നാമത്തെ രാത്രി ലോകത്ത് എന്തൊക്കെ അത്ഭുതം നടക്കുന്നു, എന്തൊക്കെ അത്ഭുതം നടക്കുന്നു ലോകത്ത്. അല്ല പറയാ, സ്വർഗത്തിന്റെ എട്ട് കവാടം ഒന്നാം രാത്രി തുറക്കുക, നാളെ റമദാണെങ്കിൽ ഇന്ന് രാവിലെ തുറക്കുക, നരക കവാടങ്ങൾ അടച്ചിടുകയാണ്. പിശാചുക്കളുടെ കൂട്ടത്തിൽപ്പെട്ട മല്ലന്മാരായ പിശാചുക്കളെ അല്ലാഹു ബന്ദിയാക്കുകയാണ്. ഈ അത്ഭുതങ്ങളൊക്കെ ലോകത്ത് ഒരിക്കലും നടക്കുള്ളൂ, ഒരേ വർഷത്തിൽ ഒരൊറ്റ ദിവസം. ആ ദിവസം നമ്മൾ പള്ളിയിലുണ്ടാവണം. ആ ദിവസം നമ്മൾ പള്ളിയിലുണ്ടാവണം, ദിക്റിലാവണം, ദുആയിലാവണം, തഖ്വയിലാവണം. അതാ അള്ളാഹുവിന്റെ റസൂൽ പഠിപ്പിക്കുന്നത്. എന്നിട്ട് അള്ളാഹുവിന്റെ റസൂൽ പറയാണ്, റമദാനിന്റെ ഒന്നാമത്തെ രാത്രി ഇങ്ങോട്ട് വന്നാലേ അള്ളാഹു ഏൽപ്പിച്ച മലക്കുകൾ ഇങ്ങനെ വിളിച്ചു പറയും, യാ ബാഗിയൽ ഖൈർ അഖ്ബിൽ വയാ ബാഗിയ ശർറ് അഖ്സിർ. നന്മ ഉദ്ദേശിക്കുന്ന മനുഷ്യരെ നിങ്ങൾ മുന്നോട്ട് വരിക, തിന്മ ചെയ്യുന്ന മനുഷ്യരെ നിങ്ങളുടെ തിന്മ അവസാനിപ്പിക്കുക എന്ന് റമദാനിന്റെ എല്ലാ രാത്രിയിലും ഇതിങ്ങനെ വിളിച്ചു പറയും. ആരോട് അറിയുന്നത്? നമ്മളോട് ഇങ്ങനെ പറയും, മനസ്സിന്റെ ഉള്ളിൽ, മനസ്സിന്റെ ഉള്ളിൽ പറയും, നോമ്പല്ലേ, എനിക്ക് പള്ളിക്ക് ജമാഅത്തിന് പോയിക്കൂടെ, നമ്മളിങ്ങനെ പറയും. അത് അന്തരീക്ഷത്തിൽ മൈക്കെട്ടി പറയണതല്ല, ഓരോരുത്തരുടെ മനസ്സിന്റെ ഉള്ളിൽ ഇങ്ങനെ വിളിച്ചു പറയും, വിളിച്ചു പറയും, ബാങ്ക് കൊടുത്തു ജമാഅത്തിന് പോണ്ടേ, ഖുർആൻ ഓതണ്ടേ, ദിക്ർ ചെല്ലണ്ടേ, റമദാനല്ലേ, കുറച്ച് കൂടുതൽ ചെയ്യണ്ടേ, നമ്മുടെ മനസ്സിനോട് ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നു. അടുത്തെന്താ അറിയോ? വയാ ബാഗിയ ശർറ് അഖ്സിർ. നോമ്പല്ലേ, തിന്മ ചെയ്യുന്ന മനുഷ്യർ തിന്മ അവസാനിപ്പിച്ചൂടെ, എനിക്ക് നോമ്പിനെങ്കിലും ഒന്ന് മര്യാദക്ക് ജീവിച്ചൂടെ. നമ്മളോട് മനസ്സ് പറയും, നമ്മളോട് മനസ്സ് പറയും, നോമ്പിനെങ്കിലും മര്യാദക്ക് ജീവിച്ചൂടെ. അള്ളാഹുവിന്റെ മലക്കുകൾ വാനലോകത്ത് നിന്ന് ഇറങ്ങിയിട്ട് അന്തരീക്ഷത്തിലൂടെ ഇത് വിളിച്ചു പറയുമെന്ന് അള്ളാഹുവിന്റെ പ്രവാചകന്റെ ഹദീസാണ്. അത് ഓരോരുത്തരോടും അത് അനുഭവപ്പെടും, ഓരോരുത്തർക്കും റമദാൻ അനുഭവ-, അനുഭവപ്പെടും, നമുക്കൊക്കെ അനുഭവപ്പെടും. മുസ്ലിം ആണെങ്കിൽ മുഅ്മിനാണെങ്കിൽ അത് അനുഭവപ്പെടും. പള്ളിയിൽ ഇങ്ങനെ ബാങ്ക് കേൾക്കുമ്പോഴേ, റമദാനിന്റെ പകൽ ബാങ്ക് കേൾക്കുമ്പോഴേ ഒരു മനസാക്ഷി കുത്ത് വരും. ജമാഅത്തിൽ പങ്കെടുക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ മനസാക്ഷി കുത്ത് വരും. അതെന്താ നിങ്ങൾ? അത് ഇതാണ്, നോമ്പല്ലേ, നോമ്പിനെങ്കിലും ജമാഅത്തിൽ പങ്കെടുത്തു എന്ന് ചോദിക്കും മനസ്സിന്റെ ഉള്ളിൽ. അത് റമദാനിന്റെ ഒരു പ്രത്യേകത. എന്താ കാരണം? അള്ളാഹുവിന്റെ റസൂൽ പറഞ്ഞു, ശഹ്റു ബറക്ക, ഇത് ബർക്കത്തിന്റെ മാസമാണ്, ബർക്കത്തിന്റെ മാസമാണ്. അള്ളാഹുവിന്റെ ബർക്കത്ത് രാവും പകലും ഇറങ്ങുന്ന മാസമാണ് റമദാൻ മാസം. നടത്തത്തിലും ബർക്കത്ത്, ഇരുത്തത്തിലും ബർക്കത്ത്, കിടത്തത്തിലും ബർക്കത്ത്, എല്ലാത്തിലും ബർക്കത്ത്. ഒരൊറ്റ മാസം മാത്രമാണ്. അതുകൊണ്ടാണ് ആ മാസം മനസ്സിന്റെ ഉള്ളിൽ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്, നന്നായിക്കൂടെ, നന്നായിക്കൂടെ, ഇത് നിർത്തിക്കൂടെ, അത് വേണ്ട, ഇത് വേണ്ട, ഇതൊക്കെ നമ്മുടെ മനസ്സിൽ ഓട്ടോമാറ്റിക് വന്നുകൊണ്ടിരിക്കും. ഈമാന്റെ ഒരു കണിക മനസ്സിലുണ്ടെങ്കിൽ. അതുകൊണ്ട് സഹോദരന്മാരെ, സഹോദരികളെ, വിശുദ്ധ റമദാൻ കടന്നു വരുമ്പോൾ ഇത് നമ്മുടെ മനസ്സിലുണ്ടാവണം. മനസ്സ് നന്നാക്കണം, നമ്മൾ മനസ്സ് ക്ലിയറാക്കണം. മനസ്സ് ക്ലിയറാക്കിയിട്ടില്ലെങ്കിൽ ആ തെറ്റുകളൊക്കെ ഒന്ന് ഒഴിവാക്കി നല്ല മനസ്സാക്കണം. രണ്ടാമത് അള്ളാഹുവിന്റെ റസൂൽ പറഞ്ഞൊരു ഹദീസ് എന്തെന്നറിയോ? ഒരു റമദാൻ തൊട്ട് അടുത്ത റമദാൻ വരെ, ഒരു റമദാൻ തൊട്ട് അടുത്ത റമദാൻ വരെ എല്ലാ പാപവും അള്ളാഹ് പൊറുക്കും, എല്ലാ പാപവും.
നിങ്ങൾ ആലോചിച്ച് നോക്ക്. ഒരൊറ്റ വർഷത്തിലെ റമദാൻ ഒരു മാസത്തെ നോമ്പുകൊണ്ട് അള്ളാഹ് എല്ലാ പാപങ്ങളും പൊറുക്കും. റസൂലുള്ളാഹിന്റെ ഹദീസാണ്. ഇത് ജിതുനിബത്തിൽ കബായിർ, വൻ പാപങ്ങൾ ഒഴികെ. വൻ പാപങ്ങൾ ചെയ്യരുത്. വൻ പാപങ്ങൾ ചെയ്താൽ ഈ നോമ്പിന് പ്രതിഫലം ഉണ്ടാവില്ല. അപ്പൊ അതെന്താ? പലിശ, പലിശ, ശിർക്ക്, സിഹ്ർ, കൊലപാതകം. പലിശ, സിഹ്ർ, ശിർക്ക്, കൊലപാതകം, നമ്മൾ എണ്ണി എണ്ണി ഇങ്ങനെ പറഞ്ഞ കുറെ വൻപാപങ്ങളുണ്ടല്ലോ, ഇതൊക്കെ ഇതിൽ ഉൾപ്പെടും. അതല്ലാതെ കുറെ വൻപാപങ്ങളുണ്ട്. ശിർക്ക് ചെയ്തിട്ട് നമ്മൾ നോമ്പെടുക്കുക, ലയഹ്ബത്തന്ന അമലുക, നോമ്പ് ബാത്തിലായി. പലിശ വാങ്ങാൻ കൊടുക്കുക, പലിശ ഉപയോഗിക്കുക. നോമ്പിൽ അടുത്ത നോമ്പ് തുടങ്ങാൻ പോവാണ്. നമ്മളിപ്പോഴും പലിശയിലുള്ളത്. പലിശ നമ്മളെ മേലിൽ നിന്ന് വേർപെട്ട് പോയിട്ടില്ല, പലിശയിലുള്ളത്. ഒരു കാര്യമല്ല. അള്ളാഹിന്റെ റസൂൽ പറയുന്നു, അള്ളാഹ് പുറത്തരുന്നില്ല. വൻപാപത്തിന്നെങ്കിലും ഒന്ന് മാറിക്കൂടെ? എല്ലാ പാപവും അള്ളാഹ് എണ്ണിയില്ല. അതെന്താ? ചില പാപങ്ങളൊക്കെ മനുഷ്യന്മാർക്ക് വന്നു പോകും. വൻപാപം വരരുത്. വൻപാപം വന്നിട്ടുണ്ടെങ്കിൽ ഉടനെ ഇസ്തിഗ്ഫാർ നടത്തി പശ്ചാത്തപിച്ച് അതിന് മടങ്ങിക്കോ. അത് മടങ്ങിയിട്ടില്ലെങ്കിൽ അള്ളാഹ് പുറത്തു പോകും. ആ നോമ്പോണ്ട് കാര്യമില്ല. നമ്മളിങ്ങനെ പലിശ ആക്കി വെച്ച് പലിശ ആ പലിശ ഇങ്ങനെ വാങ്ങി കൊടുത്ത് ഇങ്ങനെ ജീവിക്കുന്ന ആള് നാളെ റമദാനാണെങ്കിൽ ആ റമദാനൊക്കെ വന്നിട്ട് ഒരു കാര്യമില്ല. അത് ആദ്യം അവസാനിപ്പിക്കണം. എന്താ അറിയുന്നത്? ഇത് സ്വീകരിക്കണം, അത് സ്വീകരിക്കണം. ഉഖൂഖുൽ വാലിദൈൻ, മാതാപിതാക്കളെ വേദനിപ്പിക്കൽ വൻപാപാണ്. ബാപ്പാനെ ഇമ്മാനെ അടിക്കുക. നമ്മൾ കേൾക്കുന്ന വാർത്തകളൊക്കെ എന്താ? ഇപ്പൊ കഴിഞ്ഞ ആഴ്ച കേട്ട വാർത്തകളൊക്കെ എന്താ? ഇന്നും അതിന്റെ പൊല്ലാപ്പ് തീർന്നിട്ടില്ലല്ലോ. ഒരൊറ്റ മക്കളില്ലാത്തതിന്റെ വേദനയാണ്. മക്കളില്ലാത്തതിന്റെ വേദന എത്ര? ഇങ്ങനത്തെ മക്കളാണെങ്കിൽ എന്തിനാ മക്കൾ? മക്കളില്ലാത്തതിന്റെ വേദന പറഞ്ഞാൽ അത് തീരൂല. ഇങ്ങനത്തെ മക്കളെക്കാൾ നല്ലതെന്താണ്? മക്കളെന്നെ വേണ്ട. ഒരു കുടുംബത്തിൽപ്പെട്ട എത്ര ആളെ കൊന്നത് ഒരാൾ, അത് നമ്മളെ കൗമിൽപ്പെട്ട ആളുകളാണ്. മക്കളൊക്കെ എന്താ ഇതിന്റെ അടിസ്ഥാന കാരണം എന്താ? നിങ്ങൾ ദീനില്ലാത്തതാണ്. നിങ്ങൾ എന്ത് കൊടുത്തിട്ടും കാര്യമില്ല. മക്കൾക്ക് ദീൻ ഉള്ളിക്ക് ചെല്ലണം, ഉള്ളിക്ക് ചെല്ലണം, അള്ളാഹിനെ കുറിച്ച് അറിയണം. പരലോകം ജാഹിലിയ്യത്ത് ഇങ്ങനെയാണ്. ജാഹിലിയ കാലഘട്ടത്തിൽ ഇതുപോലെ തന്നെ വെറും പിന്നെ എന്തിനാ കൊന്നത് എന്നറിയാം, ആരാ കൊന്നത്, എന്തിനാ കൊന്നത് എന്നാർക്കും അറിയില്ല. അള്ളാഹിന്റെ റസൂല് പറഞ്ഞിട്ട് അവസാന കാലത്തിന്റെ അടയാളം റസൂൽ എണ്ണി പറഞ്ഞു. അവസാന കാലത്തിന്റെ അടയാളം കൊന്നോനും അറിയില്ല, കൊല്ലപ്പെട്ടോനും അറിയില്ല എന്തിനാ കൊന്നത്. അങ്ങനത്തെ ഒരു കാലം വരും. റസൂലുള്ളാഹിന്റെ ഹദീസാണ്. കൊന്നാക്കും അറിയില്ല, കാത്തിലും മക്കളും അറിയില്ല എന്തിനാ ഞാൻ കൊന്നത്, എന്തിനാ എന്നെ ഞാൻ കൊല്ലപ്പെട്ടത്, രണ്ടാൾക്കും അറിയില്ല. അവസാന കാലത്തിന്റെ അടയാളം. നിങ്ങൾ ആലോചിച്ച് എത്ര ക്രൂരമായിട്ടാണ് കൊന്നത്. മക്കൾക്ക് എന്താ പറയുക, ദീന് കൊടുത്തെങ്കിലേ നന്നാകുള്ളൂ, വേറെ ഒന്നും കൊടുത്തിട്ടും കാര്യമില്ല. മനസ്സിൽ ദീനിൽ കാരണം ജാഹിലിയ്യത്തിലെ ആളുകൾ അള്ളാഹുവിന്റെ റസൂൽ അങ്ങനെ നന്നാക്കിയത്.
അങ്ങനെ നന്നാക്കി. അതുകൊണ്ട് സഹോദരന്മാരെ, സഹോദരികളെ, വിശുദ്ധ റമദാനിലേക്ക് പ്രവേശിക്കുമ്പോൾ വൻപാപങ്ങൾ മാറി നിന്ന് സൽക്കർമ്മങ്ങൾ ചെയ്ത് മനസ്സ് നന്നാക്കി അള്ളാഹുവിന്റെ റസൂല് പഠിപ്പിച്ച രൂപത്തിൽ ഒരു നല്ല നോമ്പിന് വേണ്ടി നമ്മൾ തയ്യാറാവണം. ഒരു നല്ല നോമ്പിന് വേണ്ടി ഈ ഒരു, ഈ ഒരു മാസക്കാലത്തെ വിശുദ്ധ റമദാനിലെ നോമ്പ്, അതിനു വേണ്ടി അങ്ങനത്തെ ഒരു മനസ്സ് മാനസികമായ ഒരുക്കം നമ്മൾക്ക് ഉണ്ടാവണം. വീടും നമ്മുടെ പരിസരവും പള്ളി അതൊക്കെ പിന്നുള്ള കാര്യം, അതൊന്നും ഒരുങ്ങിയിട്ടില്ല ഒരു കുഴപ്പമില്ല. പള്ളി വൃത്തിയാക്കിയില്ല, വീട് വൃത്തിയാക്കിയില്ല, ഒരു കുഴപ്പമില്ല, ഒന്നും സംഭവിക്കാനില്ല. മനസ്സ് വൃത്തിയാക്കിയിട്ടില്ലെങ്കിൽ അത് കുഴപ്പമാണ്. അപ്പൊ നമ്മൾ അത് ചെയ്യണം. അള്ളാഹു സുബ്ഹാനഹു വ തആല തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. അൽഹംദുലില്ലാഹ്, അൽഹംദുലില്ലാഹിൽ വാഹിദുൽ ഖഹ്ഹാർ അൽ അസീസുൽ ഗഫ്ഫാർ മുകബ്ബിറുൽ ലൈലി വൻ നഹാർ. അമ്മാ ബഅദ്, ഇത്തഖുല്ലാഹ ഇബാദല്ലാഹ്. ഒരിക്കൽ കൂടി അള്ളാഹുവിന്റെ വിധിവിലക്കുകൾ ജീവിതത്തിന്റെ സമസ്ത മേഖലകളിലും പാലിച്ചുകൊണ്ട് യഥാർത്ഥ മുഅ്മിനുകളായി മുത്തഖികളായി ജീവിതം മുന്നോട്ട് കൊണ്ടുപോകണമെന്ന് ഉപദേശിക്കുകയാണ്, വസിയത്ത് ചെയ്യുക. സഹോദരന്മാരെ, സഹോദരികളെ, വിശുദ്ധ റമദാനുമായി ബന്ധപ്പെട്ടുകൊണ്ട് നമ്മൾ ശ്രദ്ധിക്കേണ്ട പ്രധാനപ്പെട്ട ഒന്ന്, റമദാൻ മാസത്തിൽ തറാവീഹ് നമസ്കാരങ്ങൾ പള്ളിയിൽ ജമാഅത്തായിട്ട് നടക്കും. അത് അതിന്റെ അഫ്ദൽ സുന്നത്ത് അത് തന്നെയാണ്. പള്ളിയിൽ ജമാഅത്തുണ്ടെങ്കിൽ ആ ജമാഅത്തിൽ വന്നിട്ട് നമ്മൾ എന്ത് ചെയ്യുക, പങ്കെടുക്കുക. അത് ഏറ്റവും പ്രധാനപ്പെട്ട അതിന്റെ അഫ്ദലായ രൂപമാണ്. അള്ളാഹുവിന്റെ പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അത് ഹദീസിൽ പഠിപ്പിച്ചിട്ടുണ്ട്. അവിടെ നമ്മൾ ശ്രദ്ധിക്കണം, നമ്മൾ മാത്രമല്ല നമ്മുടെ കുടുംബസമേതം മക്കളൊക്കെ പള്ളിയിലേക്ക് കൊണ്ടുവരിക. നമ്മുടെ ഭാര്യമാരെ, സഹോദരിമാരെ, മക്കളെ എല്ലാവരെയും കൂട്ടി തറാവീഹ് നമസ്കാരത്തിന് അഞ്ചു നേരം കഴിയും, അഞ്ചു നേരം വന്നോട്ടെ, അഞ്ചു നേരം വന്നോട്ടെ, അഞ്ചു നേരം ആ ജമാഅത്തിൽ പങ്കെടുക്കാൻ കഴിയുന്നത് അത് ഏറ്റവും അഫ്ദലാണ്. അപ്പൊ ഇതിലൊക്കെ നമ്മൾ കുടുംബസമേതം പങ്കെടുക്കും. കാരണം എന്താ പറയുക, അള്ളാഹുവിന്റെ റസൂൽ പറഞ്ഞു, ഇമാമിന്റെ കൂടെ ഇമാം സലാം വീട്ടുന്നത് വരെ ഒരാൾ നമസ്കരിച്ചാൽ, രാത്രി നമസ്കാരം നിർവഹിച്ചാൽ ഒരു രാത്രി മുഴുവൻ നമസ്കരിച്ചവനെ പോലെ കൂലി കിട്ടുന്നതാണ്. രാത്രി മുഴുവൻ നമസ്കരിച്ചവനെ പോലെ കൂലി. അപ്പൊ നമ്മൾ പള്ളിക്ക് വരുമ്പോൾ എന്ത് ചെയ്യുക, കുടുംബത്തെ കൂടെ കൂട്ടുക. നമ്മൾ മാത്രം സ്വർഗത്തിൽ പോയാൽ പറ്റില്ലല്ലോ, അവർക്കും സ്വർഗം കിട്ടണമല്ലോ. അത് നമ്മൾ കൂടെ വിചാരിക്കണം, അവരും വിചാരിക്കണം, നമ്മളും വിചാരിക്കണം. നമ്മളതിന് അത് അതിന്റെ ഇതുണ്ടാക്കേണ്ടത്. ഇപ്പൊ റമദാനിൽ പ്രധാനപ്പെട്ട തറാവീഹ് നമസ്കാരം അത് നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കുക. അത് കുട്ടികൾക്ക് ശരിക്കും പറഞ്ഞു കൊടുക്കുക. നമ്മൾ നിസ്കരിക്കുമ്പോഴേ കുട്ടികളൊക്കെ പള്ളിയിലുണ്ടോ നോക്കണം. കാരണവന്മാരൊക്കെ പള്ളിയിലുണ്ട്, വാപ്പാരൊക്കെ പള്ളിയിലുണ്ട്, കുട്ടികളൊക്കെ അങ്ങാടിയിലും പീടികത്തിണ്ണയിലും മൊബൈലും കളിച്ചിരിക്കുന്ന സ്വഭാവം ഉണ്ടാവാൻ പാടില്ല. നമ്മളെ കുട്ടികൾ വഴിതെറ്റും, അത് സൂക്ഷിക്കണം. രണ്ടാമത്തെ ഒരു സംഗതി, നോമ്പ് കാലത്ത് ശ്രദ്ധിക്കേണ്ട ഒന്ന് നിയ്യത്താണ്. നിയ്യത്ത് നിർബന്ധമായിട്ടും ഉണ്ടാവണം. അള്ളാഹിന്റെ റസൂൽ പറഞ്ഞു, റമദാനിന് നോമ്പെടുക്കുന്ന ഒരാൾ രാത്രി തന്നെ നിയ്യത്ത് വെക്കണം, പകലിന് നിയ്യത്തില്ല. സുന്നത്ത് നോമ്പിന് സുബഹിക്ക് ശേഷം നിയ്യത്ത് വെച്ചാൽ മതി. റമദാനിലെ നോമ്പിന് രാത്രി തന്നെ നിയ്യത്ത് വേണം. അഥവാ സുബഹി ബാങ്കിന് മുൻപേ നിയ്യത്ത് ഉണ്ടാവണം എന്നർത്ഥം. നാളെ നോമ്പെടുക്കുകയാണെങ്കിൽ നാളെ എനിക്ക് നോമ്പാണെന്ന് പ്രത്യേക സമയമൊന്നുമില്ല, അതിന് പ്രത്യേക രൂപമൊന്നുമില്ല. നിയ്യത്ത് മനസ്സിൽ കരുതിയാൽ മതി. അതെങ്ങനെയാണത്? ഒരു ഉദാഹരണം പറയണ്ട. നാളെ നോമ്പാണെന്ന് വെക്കുക, അല്ലെങ്കിൽ ഈ മാസത്തെ നോമ്പ്, ഈ റമദാൻ മാസത്തെ നോമ്പ്. ഇപ്പൊ റമദാനിന്റെ പ്രഖ്യാപനം വന്നു, നോമ്പാണെന്നുള്ള മാസപ്പിറവി കണ്ടു പ്രഖ്യാപനം. അപ്പൊ നമ്മുടെ മനസ്സിൽ എന്താണ്? ഈ മാസമൊക്കെ നോമ്പ് എടുക്കണം എന്ന് നമ്മൾ എന്താണ് അള്ളാഹിന്റെ പ്രീതി കൂടി എടുക്കണം എന്ന് മനസ്സിൽ വിചാരിച്ചു. അതന്നെ നിയ്യത്ത്. ഒരു മാസത്തിൽ മുഴുവൻ ഒരൊറ്റ നിയ്യത്ത് വെച്ചാൽ മതി. ഒറ്റ നിയ്യത്ത് വെച്ചാൽ മതി. ഈ മാസം മുഴുവൻ നോമ്പെടുക്കാൻ നിയ്യത്ത് വെച്ചു. അതിനിടയിൽ നോമ്പ് മുറിഞ്ഞാൽ വീണ്ടും നിയ്യത്ത് വെക്കണം. നമ്മൾ നോമ്പ് ഒഴിവായി രോഗം കാരണം, അല്ലെ വേറെ എന്തെങ്കിലും കാരണം നോമ്പ് ഒഴിവായി, പിന്നെ രണ്ടാമത് നോമ്പെടുക്കുമ്പോൾ വീണ്ടും നിയ്യത്ത് വെക്കണം. ഇനി അതല്ല ഓരോ രാത്രി വെക്കണം, അങ്ങനെയും വെക്കാം. ഒരു മാസം മുഴുവനായിട്ടും വെക്കാം. നിയ്യത്ത് നിർബന്ധമാണ്. നിയ്യത്തില്ലാത്തൊരു കർമ്മം ഇസ്ലാമിലില്ല. അത് തൊള്ളോണ്ട് പറയലല്ല, അത് മനസ്സിൽ വിചാരിക്കലാണ്. നവൈത്തു സൗമ ഗദിൻ അൻ അദായാലും അങ്ങനെ കണ്ടല്ലോ, അതൊന്നും ഇസ്ലാമിലില്ല കേട്ടോ. അങ്ങനത്തെ ഒരു നിയ്യത്തും ഇസ്ലാമിലില്ല. നിയ്യത്ത് മനസ്സിന്റെ ഉള്ളിൽ കരുതലാണ്. അപ്പൊ അത് അതൊക്കെ ഒന്ന് ശ്രദ്ധിക്കുക. അത്താഴം കഴിക്കുക. എനിക്ക് അത്താഴം ഒന്നും വേണ്ട എന്ന് പറഞ്ഞാൽ അത്താഴം എന്ന് പറഞ്ഞാൽ നമുക്കുള്ള ഊർജ്ജത്തിന് വേണ്ടിയുള്ളതൊന്നല്ല, അത് റസൂലുള്ളാഹിയുടെ സുന്നത്താണ്. അത്താഴം കഴിച്ചിട്ട് നോമ്പെടുക്കാൻ കഴിയുന്ന നമ്മൾ പറയല്ലോ, അത്താഴം കഴിച്ചിട്ട് നോമ്പെടുക്കാൻ കഴിയുന്ന ആൾക്കാരുണ്ടാവും, ഒരു കുഴപ്പമില്ല. പക്ഷെ അത്താഴം എന്തിനാ പറയുന്നത്? അത് സുന്നത്താണത്, അത് എടുക്കണം നമ്മൾ. എനിക്ക് അത്താഴം വേണമെന്ന് പറയാനേ പറ്റില്ല. ഒരു ഗ്ലാസ് വെള്ളമെങ്കിലും കുടിക്കണം എന്നാ. അതെന്താ റസൂലുള്ളാഹിയുടെ സുന്നത്താണ്. അപ്പൊ അതുകൊണ്ട് സഹോദരന്മാരെ, സഹോദരൻ, അതൊക്കെ പ്രത്യേകമായി നമ്മൾ ശ്രദ്ധിച്ച് അള്ളാഹുവിന്റെ റസൂൽ പഠിപ്പിച്ച രൂപത്തിൽ നോമ്പിന്റെ യഥാർത്ഥ സുന്നത്തുകൾ പാലിച്ചുകൊണ്ട് നമ്മുടെ നമസ്കാരവും നോമ്പ് സ്വീകരിക്കുന്ന രൂപത്തിലേക്ക് നമ്മൾ മാറണം. നമ്മുടെ കണ്ണ്, ചെവി ഒക്കെ നോമ്പിന് പ്രത്യേകം ശ്രദ്ധിക്കണം. അള്ളാഹുവിന്റെ റസൂൽ ഹറാമാക്കിയതൊന്നും കണ്ണുകൊണ്ട് കാണരുത്, ചെവി കൊണ്ട് കേൾക്കരുത്, മൊബൈലിൽ വല്ലാതെ കളിച്ചിരിക്കണ്ട. പള്ളിയിലേക്ക് വന്നാൽ പോലും സലാം വീട്ടി കഴിഞ്ഞാൽ രണ്ടരക്കായത്ത് തറാവീഹ് ആദ്യം സലാം വീട്ടി, പിന്നെ രണ്ടരക്കായത്ത്. ഇത് സലാം വീട്ടുമ്പോ തുറക്കും, ഇത് ഞാൻ നോക്കും, പിന്നെ വെക്കും. ഫർള് നിസ്കാരം കഴിഞ്ഞ അവസ്ഥ എന്താ? അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി പറഞ്ഞാൽ എന്താ? ഇത് നോക്കുക, ആരാ മെസ്സേജ് അയച്ചത്, എന്താ വന്നത്? നമ്മുടെ അവസ്ഥ ആലോചിച്ചിട്ടാണെങ്കിൽ എന്തൊരു അഞ്ച് മിനിറ്റ് അടക്കി വെച്ചാൽ. ഈ റമദാനിലേക്ക് പള്ളിയിലേക്ക് വരുമ്പോഴെങ്കിലും എന്താ നിങ്ങൾ ഇത് നോ- ഇത് ഇതിന് ഓതേണ്ടി വരും, ഒക്കെ ഓതിക്കോട്ടെ. നിസ്കരിക്കുന്ന സമയം ദിക്റുള്ള സമയം ഉണ്ടല്ലോ, അത് അടച്ചിട്ട് ദിക്റ് ചെയ്യുക. ഇതിങ്ങനെ നോക്കിയിട്ടുള്ള ദിക്റ് ഒരു കാര്യമല്ല, മനസ്സിനൊരു ഖുശൂഅ് വേണം. അതുകൊണ്ട് സഹോദരന്മാരെ, സഹോദരികളെ, അതൊക്കെ പ്രത്യേകം ശ്രദ്ധിച്ച് അള്ളാഹുവിൽ അടുക്കാൻ വേണ്ടി ശ്രമിക്കുക. അള്ളാഹു സുബ്ഹാനഹു വ തആല തൗഫീഖ് നൽകുമാറാവട്ടെ. اللهم اغفر للمؤمنين والمؤمنات والمسلمين والمسلمات الأحياء منهم والأموات إنك مجيب الدعوات يا قاضي الحاجات. اللهم أجرنا من النار، اللهم أجرنا من النار. اللهم أعز الإسلام والمسلمين وأذل الشرك والمشركين. اللهم يا مقلب القلوب ثبت قلوبنا على دينك. اللهم توفنا مسلما وألحقنا بالصالحين. ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. آمين.